Hello, welcome back. അപ്പം നമ്മളിന്ന് ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല ഉഗ്രനായിട്ടുള്ള തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുള്ള മട്ടൻ കറി തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി 1/2 കിലോ മട്ടൻ നന്നായി കഴുകി വൃത്തിയാക്കി നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ ഞാൻ ചെറുതായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ കറിക്ക് ആവശ്യമുള്ള ഉപ്പിൻ്റെ ഒരു പകുതി ഉപ്പ് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. എത്ര ഉപ്പ് വേണ്ട വെച്ചാൽ അത്ര. ഞാനൊരു 1-1.5 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇപ്പം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനൊരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഒരു 6 വിസിൽ അടിച്ചെടുക്കുന്നുണ്ട്. മട്ടൻ്റെ ഏത് തരം മട്ടനാണോ പിന്നെ കുക്കർ ഇതിൻ്റെയൊക്കെ വ്യത്യാസം അനുസരിച്ചിട്ട് വിസിലിൻ്റെ എണ്ണത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നേക്കാം. ഇനി അത് റെഡി ആവട്ടെ. ആ സമയത്ത് നമുക്ക് ഇതിനൊരു അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം, അത്യാവശ്യം വലിയ കഷ്ണം ഇഞ്ചി, ഒരു 8-10 വെളുത്തുള്ളി, ഒരു 3 വലിയ പച്ചമുളക്, ഇത്രയും ഒന്ന് ജാറിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി ഞാനൊരു വലിയൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 10 അല്ലെങ്കിൽ ഒരു 8 ചെറിയുള്ളിയും ഒരു 2 മീഡിയം സൈസ് വലിയ ഉള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. ലേശം ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒന്ന് ചെറുതായി വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അരച്ച് ചതച്ച് മാറ്റി വെച്ചിട്ടില്ലേ ആ അരപ്പ് നമ്മൾ ചേർത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടി ചേർക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കുക. ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് തീ വെച്ചിട്ടുള്ളത്. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ള് ഗരം മസാല, 1 ടീസ്പൂൺ മീറ്റ് മസാല, ഇത്രയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം മാത്രം 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് ഒരു പ്രത്യേക കളർ നമുക്ക് കിട്ടാനാണ് കേട്ടോ. അതിന് ശേഷം ലാസ്റ്റ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മട്ടൻ അതിൻ്റെ സ്റ്റോക്കോട് കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മൂടി വെച്ച് നന്നായി മിക്സ് ചെയ്ത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മൾ തീ ഇനി അങ്ങോട്ടേക്ക് ഈ ചട്ടിയിൽ മട്ടൺ ഇട്ട് കൊടുത്ത സമയം മുതൽ ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഒരു നുള്ള് ഉപ്പൊന്ന് മുകളിൽ വിതറി കൊടുക്കുക, അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഒരു തണ്ട് കറിവേപ്പില ജസ്റ്റ് ഒന്ന് മുകളിൽ തൂവി ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ജസ്റ്റ് മുകളിൽ ഒഴിച്ച് ഒന്ന് മൂടി വെക്കുക കേട്ടോ. ഇനി ആ സമയത്ത് നമുക്കതിൻ്റെ തേങ്ങാക്കൊത്ത് ഇടണ്ടേ, അത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനൊരു ചട്ടി വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് തേങ്ങാക്കൊത്ത്, അതായത് ഞാൻ 2 ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട്. നന്നായി മൂപ്പിച്ച് കറിയിലേക്ക് ഇട്ടാൽ നമ്മളെ കറി റെഡിയായി. പിന്നെ കഴിക്കാൻ നേരം മാത്രം അതിൻ്റെ മൂടി തുറക്കാവുള്ളൂ. നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പം അടിപൊളിയായിട്ടുള്ള ഒരു അടിപൊളി മട്ടൻ കറിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ശരി, അടുത്ത വീഡിയോ കാണാം.